നമസ്കാരം, Pravasionline TV-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എക്സ്ക്ലൂസീവിലേക്ക് കടന്നാൽ, പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ജർമ്മനിയിൽ അഭിപ്രായ വോട്ടെടുപ്പുകളും പുരോഗമിക്കുകയാണ്. ജർമ്മനിയിൽ താമസിക്കുന്ന വിദേശികളെ സംബന്ധിച്ച് അപകടകരമായൊരു പ്രവണതയാണ് അഭിപ്രായ സർവേകളിൽ പ്രകടമാകുന്നത്. തീവ്ര വലതുപക്ഷ പ്രസ്ഥാനമായ AfD German തെരഞ്ഞെടുപ്പിൽ രണ്ടാമത്തെ വലിയ ഒറ്റ കക്ഷിയാകുമെന്നാണ് സർവേകളിലെ പ്രവചനം. പ്രധാന മുഖ്യധാരാ പ്രസ്ഥാനങ്ങളായ കൺസർവേറ്റീവുകളും സോഷ്യൽ ഡെമോക്രാറ്റുകളും AfDയുമായി ഒരു തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ധാരണയ്ക്കും തയ്യാറില്ല എന്നുറപ്പാണ്. അതിനാൽ ഒരു തവണത്തേക്ക് കൂടി അവരെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ സാധിച്ചേക്കും. എന്നാൽ ഈ നില തുടർന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും AfD സർക്കാരിന്റെ ഭാഗമാകാൻ സാധ്യത ഏറെയാണ്. 2013 ഫെബ്രുവരി 6-നാണ് പാർട്ടി ഔദ്യോഗികമായി രൂപീകരിച്ചത്. ഓബറൂസൽ ടൗണൂസിലാണ് ഉടലെടുത്തത്. AfDയുടെ ജനനം പറയുമ്പോൾ Alexander Gauland, Bernd Lucke, Martin Renner എന്നിവരാണ് പാർട്ടി സ്ഥാപക നേതാക്കൾ. ഡോക്ടർ ആലീസ് വീഡലും ടിനോ ചുറുപ്പല്ലയുമാണ് നിലവിലെ പാർട്ടി ലീഡേഴ്സ്. ഇതിൽ വീഡൽ തെരഞ്ഞെടുപ്പിൽ ചാൻസലർ സ്ഥാനാർത്ഥി കൂടിയാണ്. 2021 സെപ്റ്റംബർ 26-ന് നടന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ 20ാമത് ബുണ്ടസ്റ്റാഗിൽ AfDക്ക് 10.3% വോട്ടുകളും 83 സീറ്റുകളും ലഭിച്ചു. എങ്കിലും നിലവിൽ 76 അംഗങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. AfD parliamentary ഗ്രൂപ്പിലെ കുടിയേറ്റ പശ്ചാത്തലമുള്ള MP-മാരുടെ അനുപാതം 7.2%. ഇത് FDP, CDU വിഭാഗങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ്. നിലവിൽ ഔദ്യോഗികമായി 48,000 അംഗങ്ങളാണ് പാർട്ടിക്കുള്ളത്. നിലവിൽ ജർമ്മനിയിൽ 21% വോട്ടർമാരുടെ പിന്തുണ AfDക്കുണ്ടെന്നാണ് വിലയിരുത്തൽ. ഫെബ്രുവരി 23-നാണ് രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിൽ ജനപിന്തുണ കൂടുതലായി കാണുന്നത് ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന CDUവിനാണ് കാണിക്കുന്നത്. പക്ഷേ AfD അപേക്ഷിച്ച് 10 പോയിന്റ് മാത്രമാണ് അവർക്ക് കൂടുതലുള്ളത്. ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ SPD-യെയും കൂടാതെ ഗ്രീൻ പാർട്ടിയെ അപേക്ഷിച്ച് വ്യക്തമായ മുൻതൂക്കം AfDക്ക് ഇപ്പോഴുണ്ട്. ഈ പിന്തുണ വോട്ടായും പാർലമെന്റിലെ സീറ്റുകളായും മാറിയാൽ അധികാരത്തിലെത്തിയില്ലെങ്കിൽ പോലും രാജ്യത്തിന്റെ കുടിയേറ്റ നയത്തിൽ വ്യക്തമായ സ്വാധീനം ചെലുത്താൻ AfDക്ക് സാധിക്കും എന്നുള്ളൊരു വസ്തുത കൂടിയാണ്. അഭയാർത്ഥികളോടും കുടിയേറ്റക്കാരോടും മത ന്യൂനപക്ഷങ്ങളോടുമുള്ള സർക്കാരിന്റെ ഔദ്യോഗിക നിലപാടിൽ തന്നെ മാറ്റം വരാം. റീമൈഗ്രേഷൻ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് AfD ഇക്കുറി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് തന്നെ. കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും അവരുടെ നാടുകളിലേക്ക് തിരിച്ചയക്കുക എന്നതാണ് ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ജർമ്മനിയിൽ ജനിച്ചു വളർന്നവരോ ജർമ്മൻ പൗരത്വം നേടിയവരോ ആണെങ്കിൽ പോലും വിദേശത്ത് വേരുള്ളവരെ യൂറോപ്യൻ വംശീയതയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ലെന്നാണ് AfDയുടെ നിലപാട്. ഫ്രാൻസിലെ തീവ്ര വലതുപക്ഷ നേതാവ് മരേൻ ലീ പെന്നിന് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര തീവ്രമായ നിലപാടുകളാണ് AfD സ്വീകരിച്ചു വരുന്നത്. ഇക്കാരണത്താൽ അവരെ യൂറോപ്യൻ പാർലമെന്റിലെ ഒരു ബ്ലോക്കിൽ നിന്ന് മരീൻ പുറത്താക്കുക വരെ ചെയ്തിരുന്നു. നാസി മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ചതിന് തൂരിങ്ങൻ സംസ്ഥാനത്തിലെ AfD നേതാവ് ബിയോൺ ഹോക്കയ്ക്ക് ഇതിനകം 2 വട്ടം പിഴ ചുമത്തിക്കഴിഞ്ഞു. ഉക്രൈനെ ജർമ്മനി പിന്തുണയ്ക്കരുതെന്ന് മാത്രമല്ല, ജർമ്മനി നാറ്റോ സഖ്യത്തിൽ നിന്നും പിന്മാറണമെന്ന് പോലും ആവശ്യപ്പെടുന്ന പാർട്ടിയാണ് AfD. ഇവരോട് തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കാൻ ജർമ്മനിയിലെ മുഖ്യധാരാ പാർട്ടികളൊന്നും തയ്യാറല്ല എന്നത് ഒരു വലിയ സത്യമാണ്. എന്നാൽ ഇവരുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം കണക്കിലെടുത്ത് സ്വന്തം നയങ്ങളിൽ മാറ്റം വരുത്താൻ പരമ്പരാഗത പാർട്ടികൾ ഇപ്പോൾ നിർബന്ധമായിരിക്കുകയാണ്. കുടിയേറ്റക്കാരോടും അഭയാർത്ഥികളോടും ജർമ്മൻ സർക്കാർ സ്വീകരിച്ച ഉദാര നയസമീപനമാണ് AfDക്ക് വളമായതെന്ന് ഇപ്പോൾ വ്യക്തമായി. ഇതിനെക്കുറിച്ച് നടത്തിയ വിദ്വേഷ പ്രചരണങ്ങളാണ് ഇപ്പോഴവർക്ക് ജനപിന്തുണയായി മാറിയിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നടന്ന അഭയാർത്ഥികളുടെ അക്രമങ്ങളും കൊലപാതകങ്ങളും ഇവർക്ക് കൂടുതൽ വഴി തെളിച്ചിരിക്കുകയാണ്. ഇത് കണക്കിലെടുത്ത് സ്വന്തം നയങ്ങളിൽ മാറ്റം വരുത്തണമെന്നും അങ്ങനെ AfDയുടെ വളർച്ച തടയണമെന്നും മുഖ്യധാരാ പാർട്ടിക്കുള്ളിൽ ആവശ്യം ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ AfD അടുത്ത തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ മുന്നേറ്റം നടത്തിയാൽ പരോക്ഷമായി അവരുടെ നയങ്ങളെ ഭാഗികമായെങ്കിലും സ്വീകരിക്കുന്ന നിലപാടുകളിലേക്ക് മറ്റു പാർട്ടികളും മാറും. സ്വാഭാവികമായും അത് ജർമ്മനിയിലെ വിദേശികളെ തന്നെ ആയിരിക്കും ഏറ്റവും മോശമായി ബാധിക്കുക. യൂറോപ്യൻ തലത്തിൽ AfDയെ പറ്റി പറയുമ്പോൾ യൂറോപ്യൻ പാർലമെന്റിൽ പോലും ഇവര് പിടിച്ചു കഴിഞ്ഞു. ജർമ്മനിയിലെ കാര്യങ്ങൾ നോക്കിയാൽ തൂരിങ്ങൻ സംസ്ഥാനത്ത് ഇവരാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. ഏതാണ്ട് 30-ലധികം ശതമാനം വോട്ട് അവർ നേടിയിട്ടുണ്ട്. സാക്സൺ സംസ്ഥാനത്താണെങ്കിൽ അവര് രണ്ടാമതും എത്തി. ഇതൊക്കെ തന്നെ ഇവിടുത്തെ മുൻനിര ദേശീയ പാർട്ടികൾക്ക് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്തായാലും വിദേശ വിദ്വേഷം അല്ലെ വിദേശികളോടുള്ള വിദ്വേഷം വളർത്തിയെടുത്ത് ഒരു പാർട്ടിക്ക് നല്ലൊരു ശതമാനം വോട്ട് നേടാനുള്ള തത്രപ്പാടിലാണ് ജർമ്മനിയിലെ ആൾട്ടർനേറ്റീവ് ഫോർ ഡോയ്ച്ച്ലാൻഡ് എന്ന AfD കുടിയേറ്റ വിരുദ്ധ പാർട്ടിക്കാർ. എന്തായാലും ഇനി 4 ആഴ്ചകൾ പോലും ബാക്കിയില്ലാത്ത ഒരു സ്ഥിതിയിൽ ജർമ്മനിയിലെ വോട്ടർമാരുടെ ചാഞ്ചാട്ടം ആർക്കായിരിക്കും കൂടുതൽ പ്രയോജനപ്പെടുക എന്ന് ഫെബ്രുവരി 23 വൈകുന്നേരം 6 മണിക്ക് ശേഷം അറിയാം. അതുവരെ കാത്തിരുന്നേ മതിയാവൂ. എന്നാൽ ജർമ്മനിയിലെ ഒരു വിഭാഗം മലയാളികൾ പോലും AfDക്ക് അനുകൂലമാണെന്നാണ് മറ്റൊരു വസ്തുത. ഇത് പറയാൻ മറ്റൊരു കാരണമുണ്ട്. ജർമ്മനിയിൽ വർദ്ധിച്ചു വരുന്ന അഭയാർത്ഥി അക്രമങ്ങളും ഇസ്ലാമോഫോബിയ ജർമ്മനിയിൽ വർദ്ധിച്ചു വരുന്നതും ഇതൊക്കെ തന്നെ മറ്റ് മതക്കാർക്ക് ഒരു വലിയ പേടി സ്വപ്നമായി മാറുമ്പോൾ ആരെയും കുറ്റം പറയാൻ ആവില്ല. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 23-ന് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആരൊക്കെ ആർക്കൊക്കെ വോട്ട് ചെയ്യും എന്നുള്ള കാര്യം വോട്ട് എണ്ണിക്കഴിഞ്ഞ് ആർക്ക് കൂടുതൽ കിട്ടി എന്ന് റിസൾട്ട് വരുമ്പോൾ അറിയാനാവും. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.